നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ 12 രാശിക്കാരുടെയും 2025 ഫലങ്ങൾ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് 12 രാശിയുടെ അതിൽ ഓരോ രാശിയിലും അല്ലെ ആ രാശി ലഗ്നമായി വന്നാൽ എന്തൊക്കെ ഫലമാണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആദ്യമായി മേടലഗ്നം. മേടലഗ്നത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ എന്തെല്ലാം? രാശി എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചന്ദ്രൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയെ ആശ്രയിച്ചിട്ടാണ് ആ രാശിയായിരിക്കും ആ കുഞ്ഞിൻ്റെ രാശി അല്ലെങ്കിൽ കൂറ്. എന്നാൽ അന്നേ ദിവസം തന്നെ ജനിക്കുന്ന, ഒരേ ദിവസം ജനിക്കുന്ന കുട്ടികൾ ഓരോ ലഗ്നത്തിലായിരിക്കും ജനിച്ചിരിക്കുക. അതായത് ഓരോ ലഗ്നവും നക്ഷത്രത്തിനെ വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പോൾ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറാൻ ചുരുങ്ങിയത് 2 മണിക്കൂർ എടുക്കും. ആ സമയത്തിനനുസരിച്ച്, ജനന സമയത്തിനനുസരിച്ചിട്ട് രാശി ഒന്നാണെങ്കിൽ പോലും ലഗ്നം വ്യത്യസ്തമായിരിക്കും. അപ്പം ലഗ്നത്തെ നോക്കിയിട്ടാണ് നമ്മുടെ ലഗ്നത്തിൻ്റെ ഒന്നാം ഭാവം രണ്ടാം ഭാവം എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കി നമ്മൾ ഇത് ഫലം പറയുന്നത്, ജ്യോതിഷ ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ മേട ലഗ്നത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നിവിടെ പറയുന്നത്. രാശിചക്രത്തിൽ ആദ്യത്തെ രാശിയാണ്, 12 രാശിയാണുള്ളത്. അതിൽ ആദ്യത്തെ രാശിയാണ് മേടം രാശി. ഇത് 0 ഡിഗ്രി മുതൽ 30 വരെയാണ്. നമുക്ക് രാശി ചക്രം എന്ന് പറയുമ്പോൾ ആ ചക്രത്തിൻ്റെ പരിധി 360 ഡിഗ്രിയാണ്. അപ്പം ആദ്യം അത് 360 ഡിഗ്രിയെ 12 രാശികളായി മാറ്റിയിരിക്കുന്നതുകൊണ്ട് 360-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു രാശി എന്ന് പറയുന്നത് 0 മുതൽ 30, 30 മുതൽ 60, 60 മുതൽ 90, അങ്ങനെ 330 മുതൽ 360 വരെ. 360ഉം 0ഉം ഒരേപോലെ വരും. അങ്ങനെയാണ്. അപ്പൊ 0 മുതൽ 30 വരെയുള്ള രാശിയാണ് മേടം രാശി. ഇത് ഒരു ചരരാശിയാണ്. അതായത് ഇങ്ങനെ രാശികളെ ചരം, ഉഭയം, സ്ഥിരം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് മേടം രാശി എന്ന് പറയുന്നത് ചരരാശിയാണ്, പുരുഷരാശിയാണ്, പൃഷ്ഠോദയ രാശിയാണ്, ക്രൂരരാശിയാണ്, രാത്രി രാശിയാണ്, സ്ഥലരാശിയാണ് എന്നൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോരോ ഭാവം കൊണ്ട് പറയാം. കൂടുതൽ ഇതിലേക്ക് വിശദീകരിച്ച് പോകുന്നില്ല.
അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികൾ ഈ തീക്ഷ്ണ സ്വഭാവക്കാരായിരിക്കും. കാരണം ഇവരുടെ രാശിയുടെ സ്വഭാവം അവർക്കുണ്ടാവും. അധികം സംസാരിക്കാത്ത പക്വതയാർന്ന സ്വഭാവമാണെന്ന് ഇവർക്ക് തോന്നും. എന്നിരുന്നാൽ പോലും വളരെ അടുപ്പമുള്ളവരോട് വളരെയധികം സംസാരിക്കുന്നവരായിരിക്കും. ബന്ധുക്കളോട് ഈ രാശിക്കാർക്ക് അടുപ്പവും സൗഹൃദവും കുറവായിരിക്കുമെങ്കിലും ഈ രാശിക്കാരോട് മറ്റുള്ളവർക്ക് വളരെയധികം സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കും. സ്വന്തം കാര്യത്തെക്കാൾ മറ്റുള്ളവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും വളരെയധികം സമയം ഇവർ ചിലവഴിക്കും. ഭാര്യയോടും കുട്ടികളോടും, അതായത് ഇണയോടും സന്താനങ്ങളോടും വലിയ അടുപ്പവും സ്നേഹവും ഉള്ളവരാണെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്കോ അവരുടെ ആഗ്രഹങ്ങൾക്കോ മുൻതൂക്കം കൊടുക്കാതെ പ്രവർത്തിച്ച് പലവിധ ആപത്തുകളിൽ ചെന്നുപെടും. അതായത് ഇണയും സന്താനങ്ങളും എല്ലാം അഭിപ്രായ വ്യത്യാസം വരുത്തുന്നതിന് കാരണമാക്കും. കാരണം അവരോട് ഇഷ്ടമുണ്ടെങ്കിലും അതിനേക്കാൾ പ്രാധാന്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇവരുടെ ഒരു വിഷമം അല്ലെങ്കിൽ ഇവരുടെ ഒരു സഹകരണക്കുറവ് ചിലപ്പോൾ അനുഭവപ്പെടേണ്ടി വരും. അതുപോലെ പല വിധത്തിലും ഈ സുഹൃത്തുക്കളുടെ ചതിയിൽപ്പെട്ട് കടക്കെണിയിൽ പെടാറുണ്ട്. ആരെ ഈ സ്വന്തക്കാരെ അല്ലെങ്കിൽ ഇണയെയും മക്കളെയും കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ചതിയിൽ, അവരുടെ പുന്നാര വാക്കുകളിൽ കുടുങ്ങി, അവരുടെ ഈ സ്നേഹ വാക്കുകളിലൊക്കെ മയങ്ങി കടക്കെണിയിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. കണ്ടാൽ വളരെ പാവമാണെന്ന് തോന്നിക്കുന്ന ഇവർക്ക് ദേഷ്യം വന്നാൽ ആ ചൊവ്വയുടെ, ഇവരുടെ രാശിനാഥൻ ചൊവ്വയായതുകൊണ്ട് വളരെ പാവമായിട്ട് കണ്ട വളരെ സുബ്രഹ്മണ്യ സ്വാമിയുടെ രൂപം തന്നെ നമുക്ക് എടുത്താൽ മതി. ഏറ്റവും സുന്ദരനായ ഏറ്റവും സൗമ്യനായ ഭാവമാണ്. പക്ഷേ ദേഷ്യം വന്നാൽ ഇവരെ ഇവരുടെ കോപം നിയന്ത്രണ അതീതമായിരിക്കും. അത് ഭദ്രകാളി അമ്മയും സുബ്രഹ്മണ്യസ്വാമിയാണ് ശരിക്കും. ഇത് ചൊവ്വയാണ്. ചൊവ്വയുടെ കാരകത്വം സുബ്രഹ്മണ്യസ്വാമിക്കും ഭദ്രകാളിക്കുമാണ്. പക്ഷെ മേടൻ രാശിയുടെ ആധിപത്യം ഓജരാശിയായതുകൊണ്ട് അധികവും സുബ്രഹ്മണ്യസ്വാമിയാണ്. അപ്പൊ സുബ്രഹ്മണ്യസ്വാമിയെ പോലെ ഭയങ്കര സുന്ദരനുമായിരിക്കും, എന്നാൽ ഭയങ്കര ദേഷ്യക്കാരനും ആയിരിക്കും. സ്ത്രീകൾക്ക് ഈ കൂറുകാരെ വളരെ ബഹുമാനവും സ്നേഹമായിരിക്കും. നമുക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമിയെ പോലെ അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയ്ക്കും സഹോദരിക്കും ഒക്കെ വേണ്ടിയിട്ട്, സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും സ്നേഹം കൊടുക്കുന്ന ആളാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ആളാണ് മുരുകൻ. അതുപോലെ തന്നെ ഈ മേടൻ രാശിക്കാര് ആർക്ക് വേണ്ടിയിട്ടും അവർക്ക് അമ്മമാരോട് അല്ലെങ്കിൽ സ്ത്രീകളോട് പൊതുവെ സ്നേഹം വളരെ കൂടുതലായിരിക്കും. അത് കണ്ട് ചിലപ്പം വേണമെങ്കിൽ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്നതുകൊണ്ട് മറ്റ് എന്തെങ്കിലും ബന്ധമാണോ എന്ന് പോലും തെറ്റിദ്ധരിക്കാനും ഇടയാകും. എപ്പോഴും എന്തെങ്കിലും ആലോചിച്ചിരിക്കുന്ന പ്രകൃതമായിരിക്കും. എഴുത്തിലും വായനയിലും നിരൂപണത്തിലും എല്ലാത്തിലും എല്ലാ രചനാ വർക്കുകളിലെല്ലാം ക്രിയാത്മക വർക്കുകളിലെല്ലാം നിരൂപണങ്ങളിലെല്ലാം വളരെ വാസനയും അഭിരുചിയും ഇവർക്കുണ്ടായിരിക്കും. മിക്ക മേട ലഗ്നക്കാരും ഈ രംഗത്ത്, ഈ മേടലഗ്നത്തിൽ ജനിച്ചവർക്കെല്ലാം ഈ രാശിക്കാരുടെ സ്വഭാവം പൂർണ്ണമായിട്ടും ഉണ്ടാകും. ഇവർ ഒരുപാട് പെട്ടെന്ന് ലഗ്നത്തിന്റെ സ്വഭാവം പോലെ എല്ലായിടത്തും വിജയിക്കണമെന്നില്ല. എല്ലാത്തിൻ്റെയും നായകത്വം ഏറ്റെടുക്കുകയും പുതിയ പുതിയ എല്ലാം തുടങ്ങിയിട്ട് പെട്ടെന്ന് ഇട്ട് കളയുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാകും. ആരംഭശൂരത്വം ഇവരിൽ എപ്പോഴും കാണാവുന്നതാണ്. എപ്പോഴും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ഉത്സാഹമുണ്ടാകും. പിന്നീടത് മുന്നോട്ട് കൊണ്ടുപോവുകയില്ല, ഇടയ്ക്ക് വെച്ചങ്ങ് നിർത്തിക്കളയും, എന്നിട്ട് അടുത്തത് തുടങ്ങും. ഇവർക്കാണെങ്കിൽ പിതൃഗുണവും സന്താന ഗുണവും ഒരുപോലെ അനുഭവിക്കാൻ പറ്റും. യാത്ര ചെയ്യുന്നതിൽ പ്രത്യേക താല്പര്യമുണ്ടാകും, സഞ്ചാരികളായിരിക്കും. അതുപോലെ പരിസരമോ സമൂഹമോ ശ്രദ്ധിക്കാതെ തനിക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വഭാവമായിരിക്കും. ആരെ ശ്രദ്ധിക്കില്ല, അവനവൻ്റെ എനിക്കിഷ്ടമായത് എന്താണോ ഞാനത് ചെയ്യും. അതാണ് മേടൻ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇതിൻ്റെ സ്വരൂപം ആടാണ്. ആടിൻ്റെ സ്വഭാവം അറിയാലോ, ആ ഒറ്റ എടുത്തു ചാട്ടാണ്. എല്ലാം ഇങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും. എല്ലാത്തരം ഇലക്കറികളും ഇലവർഗ്ഗങ്ങളും ഇഷ്ടമുള്ളവരാണ് ഇവർ. ആരംഭശൂരത്വം ഉണ്ടായെങ്കിലായിരിക്കും. ആരോടെങ്കിലും ദേഷ്യം വന്നാൽ അതിങ്ങനെ അസഹനീയമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ വച്ച് ഇങ്ങനെ പെരുമാറും. അതുപോലെ തന്നെ വെള്ളത്തെ അത്ര എപ്പോഴും ഇങ്ങനെ ജലഭയം കുറച്ചുണ്ടായിരിക്കും. വെള്ളത്തിലിറങ്ങി കളിക്കലൊക്കെ ഇത്തിരി ശ്രദ്ധിച്ചിട്ടേ അവർ ചെയ്യുള്ളൂ. മേടലഗ്നക്കാർക്ക് ചൊവ്വ അഷ്ടമ അധിപനാണെങ്കിലും ലഗ്നാധിപനായതുകൊണ്ട് ദോഷഫലം ചെയ്യില്ല. എട്ടാം രാശിയെ വൃശ്ചികരാശിയുടെ അധിപൻ കൂടിയാണ് ചൊവ്വ. അതുകൊണ്ട് ലഗ്നാധിപനാണെങ്കിലും അഷ്ടമാധിപനായ ചൊവ്വയും കൂടി ആയതുകൊണ്ട് അധികം ചൊവ്വയുടെ ദോഷം വരികയില്ല. ചൊവ്വ മകരത്തിൽ നിൽക്കുകയോ അംശകം ചെയ്യുകയോ ചെയ്താലും നല്ല ശുഭഫലങ്ങൾ. കാരണം ചൊവ്വയുടെ ഏറ്റവും ഉച്ചരാശിയായ മകരൻ രാശിയിൽ നിൽക്കുമ്പോൾ അതുപോലെ അംശകം ചെയ്താൽ പോലും വലിയ ഫലം ഇവർക്കുണ്ടാകും. ചൊവ്വയുടെ എല്ലാ ഗുണങ്ങളും ഈ മേടലഗ്നക്കാർക്ക് ഉണ്ടാകും. അഞ്ചാം ഭാവാധിപനായ ആദിത്യനും വ്യാഴവും ഇവർക്ക് ശുഭ ഫലദാതാക്കളാണ്. അഞ്ചാം ഭാവാധിപനായ വ്യാഴം എപ്പോഴും അനുഗ്രഹം നൽകുന്നത് ആണ്. ഫലദാതു. അപ്പൊ അതുകൊണ്ട് തന്നെ ആദിത്യനും അഞ്ചാം ഭാവാധിപനായ മേടലഗ്നക്കാർക്ക് അഞ്ചാം ഭാവാധിപനായ ആദിത്യൻ സൂര്യ, അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. ആ ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. അതുപോലെ തന്നെ ശരിക്കും മേടൻ രാശിയുടെ ഒമ്പതാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ വ്യാഴവും ഇവർക്ക് നല്ല ഗുണഫലങ്ങൾ നൽകും. ആദിത്യനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നതും വ്യാഴദൃഷ്ടിയോടുകൂടി ആദിത്യൻ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയും ചെയ്താൽ ഇവർക്ക് അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. മേടൻ രാശിയിൽ സൂര്യനൊക്കെ നിൽക്കുകയാണെങ്കിൽ, ധനുരാശിയിലൊക്കെ വ്യാഴം നിൽക്കുകയാണെങ്കിൽ കൂടുതൽ പൂർണ്ണ ഫലം. കർക്കിടകൻ രാശിയിലും ധനുരാശിയിലൊക്കെ വ്യാഴം നിന്നാൽ പുതിയ പുതിയ അനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. 3ഉം 6ഉം ഭാവം എന്ന് പറയുന്നത് അത്ര ശുഭഭാവത്തിലല്ല. അപ്പൊ 3ഉം 6ഉം ഭാവാധിപൻ ബുധനാണല്ലോ. കാരണം ആ ബുധൻ 11-ലൊക്കെ വന്നാൽ എല്ലാ സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം വരും എന്നാണ് പറയണത്. എല്ലാവരെയും ശത്രുക്കളെ പോലെ കാണും. ചൊവ്വയോടുകൂടിയ ബുധൻ ആറാം ഭാവത്തിൽ കന്നിയിൽ നിന്നാലും മുറിവ്, ചതവ്, വ്രണം, ആയുധപീഡയൊക്കെ വന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വാദശയിൽ ഇവർക്ക് മരണം പോലും വരാമെന്നാണ് പറയുന്നത്. കാരണം ചൊവ്വാദശയിൽ ഇവർക്ക് മരണം വരെ സംഭവിക്കാം. അത്രയ്ക്ക് മാരകമാണ് ചൊവ്വ. എന്നാൽ ഗുണഫലങ്ങളും ധാരാളം നൽകും. ഒൻപതാം ഭാവാധിപനായ വ്യാഴം യോഗകർത്താവാണെങ്കിലും ദുരിത ആധിപത്യമുള്ളത് കൊണ്ട് ഇവർക്ക് വ്യാഴദശ അത്ര പൂർണ്ണ ഫലങ്ങൾ നൽകില്ല. എന്നാൽ ഭാഗ്യാധിപനും കൂടിയാണ് കേട്ടോ. എന്നിരുന്നാൽ പോലും പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയില്ല. രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനായ ശുക്രൻ മാരകനാണെങ്കിലും 12-ൽ ശുക്രൻ വന്നാൽ, മീനൻ രാശി ഉച്ചസ്ഥായിയിൽ ശുക്രൻ വന്നാൽ പൂർണ്ണ ഫലം ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ സ്ത്രീകൾ മൂലം ചില അപവാദങ്ങളൊക്കെ കേൾക്കാൻ ഇടയുണ്ടാകും. നാലാം ഭാവാധിപനായ ചന്ദ്രൻ പൂർണ്ണചന്ദ്രനാണെങ്കിൽ പൂർണ്ണ ഫലം ഇവർക്ക് അനുഭവിക്കാം. അതുപോലെ ആദിത്യനും ഗുണാനുഭവങ്ങൾ നൽകും. ശനിയും 11-ാം ഭാവാധിപനായതുകൊണ്ട് സഹോദരങ്ങളുടെ ചതിക്കും വഞ്ചനയ്ക്കും ഒക്കെ ഇടയുണ്ടാകും. എന്നിരുന്നാൽ പോലും കുറച്ച് നന്മകൾ പ്രതീക്ഷിക്കാം. ശുക്രൻ ഏഴാം ഭാവാധിപനാണെങ്കിലും വ്യാഴദൃഷ്ടിയോടുകൂടിയ ശുക്രൻ ധാരാളം സമ്പത്തും സുഖാനുഭവങ്ങളും എല്ലാം കൊണ്ടുവന്ന് തരും. അതുപോലെ രാഹുവും കേതുവും നിൽക്കുന്ന രാശിയുടെ അധിപന്മാർ ഏത് ലഗ്നക്കാർക്കും അവരവരുടെ ഗ്രഹങ്ങളുമായിട്ടുള്ള ഗുണഫലങ്ങൾ നൽകും. പിന്നെ ഇവർക്ക് ഈ മേടലഗ്നക്കാർക്ക് പൊതുവെ പുളിയുള്ള വസ്തുക്കളോടും അതുപോലെ ചവർപ്പുള്ള ഭക്ഷണത്തോടും പ്രിയമായിരിക്കും. ഈ പുളിഞ്ചാമൃതമൊക്കെ ഇവർക്ക് ഭയങ്കര, പുളിച്ചോറ്, പുളിഞ്ചാമൃതം അല്ലെങ്കിൽ പുളിയിഞ്ചി ഇതൊക്കെ ഇവർക്ക് വളരെ ഇഷ്ടമുള്ളതായിരിക്കും. പുളിയുള്ള ഭക്ഷണം ഇവർക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾ വരുത്തും. എന്നാലും ഈ തൈര് ശാതം, അതുപോലെ തന്നെ തൈര് കഴിക്കല്, അതുപോലെ തന്നെ പുളിഞ്ചാമൃതം, മോര് കറിയൊക്കെ ഇവർക്ക് വളരെ പ്രിയമാണ്. പക്ഷെ ഇവർക്കത് വയറിന് പ്രശ്നങ്ങൾ വരുത്തിയാൽ പോലും ഇവരത് നന്നായി ഉപയോഗിക്കും. അപ്പൊ ഭക്ഷണത്തിൽ പുളിയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നത് നല്ലതാണ്. ബുധൻ അനിഷ്ടസ്ഥാനത്തായാൽ അലർജി, തുമ്മൽ, പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം. ഇവർക്ക് സ്ത്രീകളോട് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഇണയുമായി അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പല കാര്യത്തിലും ഇവർക്ക് ഒരുപാട് നല്ല സങ്കല്പങ്ങൾ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കത് വിട്ടുപോകും. അപ്പൊ സങ്കല്പത്തിനൊത്ത് ഇവർക്ക് ഉയരാൻ സാധിക്കില്ല. ഒന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത കാര്യം കൂടി തീരുമാനത്തിലെത്തിക്കും. അതുകൊണ്ട് രണ്ടും നന്നായി ചെയ്യാൻ പറ്റില്ല. ഒരേ സമയം ഒന്നിലേറെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ വരാത്തത് കൊണ്ട് പൂർണ്ണ വിജയം ലഭിക്കില്ല. എന്നിരുന്നാലും ഇവരൊരിക്കലും പരാജയപ്പെടുകയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. സ്വതന്ത്ര സ്വഭാവക്കാരായ ഇവർക്ക് സന്താനങ്ങളോടും ഇണയോടും ഒക്കെ നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും. ഇവർ കല ആസ്വാദകരാണ്. വ്യാഴത്തിന് ആദിത്യന്റെയോ ചൊവ്വയുടെയോ ബന്ധമായ സർക്കാർ സംബന്ധിച്ച സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനുള്ള ജോലിയുണ്ട്. പിന്നെ ഒന്നിലധികം തൊഴിലുകൾ ചെയ്യുന്നവരായിരിക്കും പൊതുവെ. ഏറ്റവും നല്ല ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ചയാണ്. വ്യാഴാഴ്ചയും വലിയ കുഴപ്പമില്ല. എന്നാൽ ശനിയാഴ്ച ബുധനാഴ്ച ഒന്ന് ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഓറഞ്ച് നിറം വളരെ നല്ലതാണ്. മഞ്ഞ നിറവും ചുവപ്പും, മഞ്ഞയും ചുവപ്പും ഓറഞ്ചുമൊക്കെ ഇവർക്ക് വളരെ നല്ല നിറങ്ങളാണ്. മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നത് നല്ലതാണ്. മാണിക്യം ധരിക്കുന്നതും നല്ലതാണ്. ചെമ്പവിഴം ധരിക്കുന്നത് കൊണ്ടും ഗുണഫലങ്ങൾ വർദ്ധിക്കും. ഇനി പൊതുവേ ഈ വർഷം മേടൻ രാശിക്കാർക്ക് വർഷം ഒരു മധ്യമം വരെ നല്ല ഗുണഫലങ്ങളാണ് ഇവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസക്കാലം മേടൻ രാശിക്കാർക്ക് എന്തെല്ലാം ഗുണഫലങ്ങളാണ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പരീക്ഷക്കാലമൊക്കെ ആയതുകൊണ്ട് സന്താനങ്ങളെ കൊണ്ട് അല്പം മാനസിക പിരിമുറുക്കം വരാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിലും നല്ല ഒരു പ്രാർത്ഥനയ്ക്കുള്ള സമയം കിട്ടുകയും കർമ്മസ്ഥാനത്ത് സ്ഥാനചലനമൊക്കെ വരും. പ്രാർത്ഥനകളിലൂടെ ഈ സ്ഥാനചലനം ഏറ്റവും അനുകൂലമായ രീതിയിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പല വിഷമങ്ങളൊക്കെ വരുമ്പോഴും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് മുരുക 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 എന്ന പ്രാർത്ഥനയോടുകൂടി മുരുകന്റെ അഷ്ടോത്തരം ജപിക്കുക, മുരുകന്റെ മറ്റ് പ്രാർത്ഥനകളെല്ലാം ചെയ്യാം. മൂലമന്ത്രം ഓം വം ഭജത് ഭുവേ നമ എന്ന് ജപിക്കുകയൊക്കെ കഴിയുമ്പോൾ എല്ലാം ശാന്തമായി തീരും. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനങ്ങൾ ഉണ്ടാകും. ഗുരുക്കന്മാർക്കും പിതൃസ്ഥാനീയർക്കും ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാലും ഗ്രഹനിർമ്മാണ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പുരോഗമിക്കും. കാർഷിക രംഗത്തും കലാരംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അല്പസ്വല്പം ഗുണഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ചെറിയ ചെറിയ രീതിയിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുംഭമാസം ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസം ശിവരാത്രി നോക്കുന്നത്, അതുപോലെ തന്നെ അഷ്ടമിക്ക് വൈക്കത്ത് അഷ്ടമി ഭയങ്കര വിശേഷമാണ്. കുംഭമാസത്തിലെ അഷ്ടമി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അഷ്ടമി ദർശനം നടത്തുന്നത്, കുംഭഭരണി നാളിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നത്, ഷഷ്ടി വ്രതം എടുക്കുന്നത്, വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ഇത് എല്ലാം പറയുന്നത് ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് പറ്റാത്തവർക്ക് മറ്റൊന്ന് ചെയ്യുവാനുള്ള ഒരു അവസരം കൂടിയാണ് ശിവരാത്രി. നോക്കാം, ശരിക്കും ഫെബ്രുവരി 26-ാം തീയതിയാണ് ശിവരാത്രി. അപ്പം ശിവരാത്രി നോയമ്പ് നോറ്റാൽ എല്ലാ ഗുണഫലങ്ങളും കിട്ടും. ഫെബ്രുവരി 20-ാം തീയതിയാണ് കുംഭമാസത്തിലെ വൈക്കത്തഷ്ടമി. അത് നോക്കാൻ പറ്റുന്നവർ അത് നോക്കുക. പഞ്ചമി വരുന്നു, മൈത്രേയ മുഹൂർത്തത്തിന്, അതായത് അനിഴനാളിൽ മൈത്രേയ മുഹൂർത്തം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രാർത്ഥനകൾ കൊണ്ട് ഇതെല്ലാം നമുക്ക് മൈത്രേയ മുഹൂർത്ത സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ എഴുതുക. എല്ലാ ദിവസവും വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. 20-ാം തീയതി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. അഷ്ടമി തൊഴുതിട്ട് വന്നിട്ട് വരാഹി ദേവിക്ക് പ്രത്യേക പൂജകളും പ്രാർത്ഥന ചെയ്യുക. ഇത് കൃഷ്ണപക്ഷ അഷ്ടമിയാണ്. അപ്പൊ ഏറ്റവും നല്ല ഫലങ്ങൾ കിട്ടും. കൃഷ്ണപക്ഷ പഞ്ചമി നാളിൽ ഭഗവതിയെ നന്നായി പ്രാർത്ഥിക്കുക. എല്ലാ നന്മകളും വന്നു ചേരും. കഴിയുന്നതും ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യും. അല്ലാത്തവർ ദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് വീട്ടിൽ തന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് പൂജകളും അർച്ചനകളും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ നൽകും. ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമാസം മേട ലഗ്നത്തിൽ പിറന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു അപജയം വെച്ചാൽ നല്ല ആലോചനകൾ വരും, പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോകുന്നതൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല മംഗളകാര്യങ്ങൾ വന്നു ചേരുകയും അത് ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യും. കർമ്മസ്ഥലത്തെ അസ്വസ്ഥതകളൊക്കെ മാറി ഒരു സമാധാന അന്തരീക്ഷം വരും. വാഹന അപകടങ്ങളൊക്കെ കുറേശ്ശെ ഒന്ന് ഒഴിഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ്. ആഡംബര വസ്തുക്കളും ഗ്രഹോപകരണ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗം വരും. പുതിയ ഗ്രഹനിർമ്മാണത്തിനുള്ള ഒരു സാധ്യതകൾ തെളിഞ്ഞു വരുന്നതാണ്. തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കുകയും കുംഭമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം, ശിവരാത്രിക്ക് പുണ്യദർശനം നടത്താൻ പറ്റുന്നവർക്ക് അതിന് കുംഭത്തിലെ അഷ്ടമി, ഒരുപാട് കുംഭഭരണി നാളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അങ്ങനെ യാത്രകൾ പ്രാർത്ഥനകളും ഒക്കെ നടത്തേണ്ട സമയമാണ്. കുട്ടികളുടെ പരീക്ഷാ സമയം കൂടി ആയതുകൊണ്ട് പരീക്ഷകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടികളെ നന്നായി ശ്രദ്ധിക്കുകയും അതിനായിട്ട് പ്രത്യേക ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥനകൾ ചെയ്യുന്നത്, മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ വരാതിരിക്കാനും ധാരാളം വെള്ളം കുടിക്കുകയും ഉഷ്ണമൊക്കെ അധികം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കുന്നതിനായി മഹാലക്ഷ്മിയെ നിത്യം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ടിവ്രതമൊക്കെ എടുക്കുമ്പോൾ അമാവാസി പൂജ ചെയ്യുക. ഷഷ്ടിവ്രതം എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുംഭമാസത്തിലെ മകം, ചോറ്റാനിക്കര മകത്തിന് അമ്മയെ പ്രാർത്ഥിക്കുക. വീട്ടിൽ വിളക്ക് കൊളുത്തി 2 മണിക്ക് കൃത്യസമയം നോക്കി വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനം പറ്റുന്നവർ ക്ഷേത്ര ദർശനം ചെയ്യുക. ആറ്റുകാൽ പൊങ്കാല നാളിൽ പൊങ്കാല നടുക. മാർച്ച് 12-ാം തീയതിയാണ് കുംഭമാസത്തിലെ മകം 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചോറ്റാനിക്കര മകത്തിൻ നാളിൽ അമ്മയെ പ്രാർത്ഥിക്കുക. അതുപോലെ ആറ്റുകാൽ പൊങ്കാല നാളിലും അമ്മയ്ക്ക് പൊങ്കാലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ്റെ അവിടെ ശരിക്കും അന്നദാനവും ഭയങ്കര സദ്യയൊക്കെ വേണം. ഉത്തരം സദ്യ ഉള്ളതാണ്. അപ്പം അതിന് പങ്കെടുക്കാൻ സാധിക്കുന്നവർ 13-ാം തീയതി പൂരം, കീഴ്ക്കാവിലമ്മയുടെ പൂരമാണ്. അത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുംഭത്തിലെ പൂരം കീഴ്ക്കാവിലെ ഉത്സവമാണ്. കുംഭത്തിലെ ഉത്രം പൂർണ്ണത്രയീശന്റെ മഹത്തായ ദിവസമാണ്. അപ്പൊ അന്ന് ഉത്രം സദ്യയിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കുക, ഇല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. സന്താനഗോപാലമൂർത്തിയായ പൂർണ്ണത്രയീശനെ പ്രാർത്ഥിക്കുക. ഭഗവാനെ സങ്കല്പിച്ച് നെയ്വിളക്ക് കത്തിക്കുന്നതൊക്കെ ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. എന്തായാലും അത്തംകുരുതി, കുംഭത്തിലെ അത്തംകുരുതി മീനമാസം 1-ാം തീയതിയാണ് വരുന്നത്. എന്നിരുന്നാലും അതിനു വേണ്ടിയിട്ടും കൂടി പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് ഈ കുംഭമാസം, അത് മേടലഗ്നക്കാർക്ക് എല്ലാ ഗുണഫലങ്ങളും നൽകുന്നതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് അപവാദങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനനഷ്ടങ്ങളൊക്കെ വരുമെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കുകയും വരാഹി ദേവിക്ക് പ്രത്യേക പൗർണമി നാളിൽ അല്ല അമാവാസി നാളിൽ, അതുപോലെ കുംഭമാസത്തിലെ പ്രധാന ദിവസങ്ങളായ ശിവരാത്രിക്ക്, കുംഭത്തിലെ അഷ്ടമിക്ക്, വൈക്കത്ത് അഷ്ടമി വളരെ വിശേഷമാണ്. വൃശ്ചികമാസത്തിലെ അഷ്ടമി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കുംഭത്തിലെ അഷ്ടമിയും. അത് കൃഷ്ണാഷ്ടമിയാണ്. അതുപോലെ തന്നെ ഈ അഷ്ടമി നാളിലെ, കുംഭത്തിലെ പഞ്ചമി നാളിലെ കൃഷ്ണപക്ഷ പഞ്ചമിയിലും ശുക്ലപക്ഷ പഞ്ചമിയിലും പ്രാർത്ഥനകൾ ചെയ്യുക, വരാഹി ദേവിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ഇവർക്കുണ്ടാവും. ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന സൗന്ദര്യ പിണക്കങ്ങളൊക്കെ മാറി നല്ല ഐക്യത്തിൽ വരുന്നതിനുള്ള സാഹചര്യം ഇവർക്ക് ഈ സമയത്ത് വരുന്നുണ്ട്. കർമ്മരംഗത്ത് വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നവർക്ക് കർമ്മരംഗം തെളിഞ്ഞു വരുന്നതാണ്. പുതിയ പുതിയ ഉദയം വരുന്നു. അതുപോലെ ഗൃഹനിർമ്മാണ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സമൊക്കെ മാറിയിട്ട് ചില്ലറ ആനുകൂല്യങ്ങളൊക്കെ വരാം. ധനപരമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഏറെക്കുറെ എല്ലാ കാര്യങ്ങളിലും ഒരു വിജയ സാധ്യത വന്ന് ചേരുന്നതാണ്. രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണയൊക്കെ സമർപ്പിക്കുന്നത് വ്യാഴാഴ്ചകളിൽ ഭഗവാന്, അല്ലെങ്കിൽ ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ഭഗവാനെ തുളസിമാല സമർപ്പിക്കുന്നതുമൊക്കെ ഒരുപാട് ഗുണഫലങ്ങൾ ചെയ്യും.
ഓരോ ദിവസത്തിനും എല്ലാവിധ പ്രാധാന്യമുണ്ട്. ഈ കുംഭത്തിലെ ഏകാദശി തിരുവില്വാമലയിൽ വളരെ വിശേഷമാണ്. അപ്പൊ തിരുവില്വാമലയിലെ ഭഗവാനെ ഇരിക്കുന്ന കുംഭം ഉത്സവങ്ങളുടെ ആഘോഷങ്ങളുടെയൊക്കെ തുടക്കമുള്ള മാസമായതുകൊണ്ട് മേട ലഗ്നക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വരണം. അതിനു വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് സുബ്രഹ്മണ്യസ്വാമിയെയും ശിവഭഗവാനെയും ഭദ്രകാളിയെയും പ്രാർത്ഥിക്കുന്നത് എല്ലാവിധ നന്മകളും വരും. പ്രാർത്ഥനകൾ കൊണ്ട് നേടാൻ കഴിയാത്തതൊന്നുമില്ല. ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിന് നമ്മൾ ഓരോ ദിവസത്തിൻ്റെയും മാഹാത്മ്യം അറിഞ്ഞ് പ്രാർത്ഥന ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇങ്ങനെ ഓരോ ലഗ്നത്തിൻ്റെയും രാശിഫലവും അതുപോലെ തന്നെ അവരുടെ പ്രത്യേക ഫലങ്ങളും പറയുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഈ കുംഭമാസം മഹത്തരമാക്കി തീരട്ടെ, അതിനുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.